ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ തക്കാളി കൃഷിയാണ്. നമ്മുടെ തക്കാളിയിലൊക്കെ തക്കാളിക്കൊക്കെ ആയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല വലിപ്പമുള്ള തക്കാളിക്കയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പം നല്ല തുടർച്ചയായ മഴയാണ് നമുക്ക്. എങ്കിലും നമ്മുടെ തക്കാളിയിലൊക്കെ കായകളും പൂക്കളും ഒക്കെ പിടിച്ച് നിൽപ്പുണ്ട്. മഴ അധികം കൂടിപ്പോയാലും ചിലപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എങ്കിലും നമ്മൾ മഴയ്ക്ക് മുമ്പ് നമ്മുടെ തക്കാളി തൈകളൊക്കെ പിടിച്ച് കിട്ടിയത് കാരണം നമുക്ക് നല്ല രീതിയിൽ തന്നെ കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് തന്നെ നല്ല ആരോഗ്യത്തോടെ തന്നെ നമ്മുടെ തക്കാളി തൈകളൊക്കെ നിൽക്കുന്നുണ്ട്. നടുന്ന രീതിയൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊല കൊലയായിട്ട് നമ്മുടെ തക്കാളി കിടക്കുന്നുണ്ടോ, എല്ലാം തക്കാളിക്കുണ്ട്. മഴക്കാലത്ത് നമുക്കിതുപോലെ തക്കാളിയൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ തക്കാളിക്കൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ തക്കാളിക്കുട്ടന്മാരെല്ലാം കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നല്ല വലിപ്പത്തിലുള്ള തക്കാളിയാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു തക്കാളിയുണ്ട് അല്ലേ, കൊല കൊലയായിട്ട് ഇഷ്ടം പോലെ തക്കാളി പിടിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ തക്കാളി കൃഷി ശരിയാവുന്നില്ല എന്ന് പറയുന്നവർക്കായിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ തക്കാളി കൃഷി ചെയ്തപ്പോൾ ഒരിക്കൽ പോലും എനിക്ക് തക്കാളി കൃഷി പരാജയപ്പെട്ടു പോയിട്ടില്ല. നമ്മൾ സ്ഥിരമായിട്ട് തക്കാളി കൃഷി ചെയ്യുന്നുണ്ട്. നമുക്കിഷ്ടം പോലെ തക്കാളിക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം, തക്കാളി തൈ നടുന്നതിന് മുമ്പ് നമ്മൾ മണ്ണെടുക്കുമ്പോൾ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം നമ്മൾ എടുക്കാനായിട്ട്. അതിൽ വേണം നമ്മൾ തക്കാളി തൈകൾ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണും കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ തൈകളങ്ങോട്ട് നട്ട് കൊടുത്താൽ മതി. നല്ല ഉഷാറായിട്ട് നമ്മുടെ തക്കാളിയുടെ തൈകളൊക്കെ വളർന്നു വരികയും നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ നട്ടതിന് ശേഷം ആഴ്ചയിലൊരിക്കലെങ്കിലും നമ്മൾ സ്യൂഡോമോണസ് കലക്കി നമ്മുടെ തക്കാളി തൈയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ബാക്ടീരിയൽ വാട്ടമൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ തക്കാളി തൈകളൊക്കെ വാടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അത് കൂടുതലും സംഭവിക്കുന്നത് നമ്മുടെ തക്കാളിയൊക്കെ പൂവിട്ട് ചിലപ്പോൾ കായൊക്കെ പിടിച്ചു തുടങ്ങുന്ന സമയത്തായിരിക്കും ഈ ബാക്ടീരിയൽ വാട്ടം സംഭവിച്ച് നമ്മുടെ തക്കാളി തൈകളൊക്കെ വാടിപ്പോകുന്നത്. അപ്പം അതിന് നമ്മൾ ആഴ്ചയിലൊരിക്കൽ സ്യൂഡോമോണസ് കലക്കി നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം കുമ്മായമൊക്കെ ഇട്ട് വെക്കാത്ത മണ്ണിലാണ് നമ്മൾ നടുന്നതെങ്കിൽ നിങ്ങൾ നട്ട് നമ്മുടെ തൈയൊക്കെ പിടിച്ചത് ചുവട് പിടിച്ചതിന് ശേഷം കുമ്മായം കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നീട് പിന്നെ നമുക്ക് എല്ലാ വളങ്ങളും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊന്നും നമ്മുടെ കയ്യിലില്ലെങ്കിലും നമുക്ക് തക്കാളി തൈകൾ നട്ട് കൊടുക്കാം. ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ട് കൊടുത്താലും നമുക്ക് ഇതുപോലെ കായ്കളൊക്കെ ഉണ്ടാകും. കുറച്ച് അടിവളം നന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിട്ട് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. തക്കാളി തൈ ഞാനിങ്ങനെയൊക്കെയാണ് നട്ട് കൊടുക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ തക്കാളിക്ക് പിടിച്ച് വരുന്നുണ്ട്. നമ്മുടെ തക്കാളി തൈകളൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല ലൈന് നിൽപ്പുണ്ട്. പിന്നീട് നമ്മൾ ചൂട് കൂടിപ്പോയാലും അതുപോലെ തന്നെ മഴ അമിതമായാലും നമ്മുടെ തക്കാളിയിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ പരാഗണം നടക്കാത്ത പൂക്കളൊക്കെ ആണെങ്കിലും അതും പൊഴിഞ്ഞു പോകും. അതാണ് നമുക്ക് തക്കാളിയിലൊക്കെ ചില സമയത്ത് കായപിടുത്തം ഉണ്ടാകാത്തത്. പിന്നീട് നമ്മൾ തക്കാളിയിലൊക്കെ പൂവിട്ട് തുടങ്ങുമ്പോഴത്തേനൊക്കെ നമ്മൾ വീണ്ടും വളം ചെയ്ത് കൊടുക്കണം. വളം ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇഷ്ടം പോലെ ഇട്ടിട്ടുള്ളതാണ്. അതിന് ഞാൻ വളം കൊടുക്കാറുള്ളത് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടെയൊക്കെ മിക്സ് ചെയ്താണ് ഇട്ട് കൊടുക്കാറുള്ളത്. ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ കൊടുത്താൽ നമുക്ക് തക്കാളിയിൽ നിറയെ കായ്പിടുത്തം ഉണ്ടാകും. ചാരമൊന്നും നമുക്ക് പൈസ ചിലവാക്കേണ്ട കാര്യമില്ലാത്ത വളമാണ് ചാരം. നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെച്ചിട്ട് അതിനകത്ത് നമുക്ക് ഒന്നോ രണ്ടോ സ്പൂണ് ചാരമിട്ട് കലക്കി വെച്ചിട്ട് അത് നേർപ്പിച്ച് നമ്മുടെ തക്കാളി തൈയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ തക്കാളി നമ്മുടെ തക്കാളി ചെടിയിൽ നിന്നും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത നല്ലൊരു വളമാണ് തേയില. നമ്മൾ ചായ തിളപ്പിച്ചിട്ട് അതും നേർപ്പിച്ച് നമ്മുടെ തക്കാളി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ പൂക്കളൊക്കെ പിടിക്കുന്നതായിരിക്കും. ചായ തിളപ്പിച്ചിട്ട് അത് തണുത്തതിന് ശേഷം വേണം നേർപ്പിച്ച് നമ്മൾ നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് തക്കാളിയിൽ നിറയെ കുല കുലയായിട്ട് തക്കാളി ഉണ്ടാകുകയും ചെയ്യും. ഞാൻ കുറേയേറെ തക്കാളി തൈകൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. കുറേ എണ്ണത്തിലൊക്കെ തക്കാളി പിടിച്ചു, കുറേ ഇതിലൊക്കെ പൂവ് പിടിച്ച് വരുന്നതേ ഉള്ളൂ. നമുക്ക് കുറച്ച് പച്ചത്തക്കാളിയൊക്കെ വിളവെടുക്കാറായിട്ടുണ്ട്. എങ്കിലും പഴുത്തതിന് ശേഷം വിളവെടുക്കാനാണ് എനിക്ക് താല്പര്യം. അതായത് നമുക്ക് ഈ തക്കാളിയൊക്കെ ഉണ്ടായി ഇങ്ങനെ പഴുത്തൊക്കെ കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
ഇതാണ് നമ്മുടെ തക്കാളി കൃഷിയുടെ ഇന്നത്തെ വീഡിയോ. അപ്പം തക്കാളി കൃഷി ചെയ്യുന്ന കൂട്ടുകാർ ശരിയാകുന്നില്ല എന്ന് വിചാരിക്കേണ്ട, നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് നട്ടു കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മുടെ തക്കാളി തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മാത്രമേ നമ്മുടെ തക്കാളിയിൽ നമുക്ക് കായ്ഫലം കിട്ടുകയുള്ളൂ, പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഞാനിവിടെ മുറ്റത്ത് നമ്മൾ ഒന്ന് രണ്ട് ചുവട് തക്കാളി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു പന്തലിൻ്റെ ചുവട്ടിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അവിടെ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നില്ലായിരുന്ന കാരണം ആ തക്കാളി വെറുതെ വള്ളി പോലെ മുകളിലോട്ട് വളർന്നു പോയിട്ട് ഒന്ന് രണ്ട് കായകൾ മാത്രമേ എനിക്കതിൽ നിന്ന് കിട്ടിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് തക്കാളി കൃഷി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ തക്കാളി കൃഷി ചെയ്യാൻ. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് തക്കാളിയിൽ നിന്ന് നല്ല വിളവ് നേടാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.